ഹലോ ഗായ്സ്, എല്ലാവർക്കും S R Z വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അർമേനിയൻ കുക്കുംബർ എങ്ങനെ നടാന്ന് നോക്കിയാലോ.
ഇതാണ് അർമേനിയൻ കുക്കുംബറിന്റെ വിത്ത്. സാധാ കുക്കുംബറിന്റെ വിത്തും ഇതിന്റെ വിത്തും ഒരേപോലെയാണ്. തണുപ്പുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലും നോർത്ത് ഇന്ത്യയിലുമാണ് ഇത് കൂടുതലായിട്ട് കൃഷി ചെയ്യാറുള്ളത്. എന്നിരുന്നാലും നമുക്ക് നമ്മുടെ ടെറസിലും ഇത് കൃഷി ചെയ്യാം. വിത്തിട്ടതെല്ലാം മുളച്ചു വന്നിട്ടുണ്ട്. അർമേനിയൻ കുക്കുംബർ നട്ടുവളർത്തേണ്ട ടിപ്സുകൾ പറയാം. അർമേനിയൻ കുക്കുംബറിന്റെ ചെടി ഇത്രത്തോളം വളർന്നിട്ടുണ്ട്. നമുക്കിനി പറിച്ചു നടാം. മാറ്റി നട്ട ചെടി ഇത്രത്തോളമായിട്ടുണ്ട്. ഈ ചെടിക്ക് നല്ല സൂര്യപ്രകാശം വേണം. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കുക. ആറ് മുതൽ എട്ട് മണിക്കൂർ വരെയെങ്കിലും ഇതിന് സൂര്യപ്രകാശം ലഭിക്കണം. പിന്നെ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്യുകയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക. എല്ലാ ദിവസവും മറക്കാതെ രാവിലെയും വൈകുന്നേരവും വെള്ളം ഒഴിച്ചു കൊടുക്കുക. എപ്പോഴും നനവാവശ്യമുള്ള ചെടിയാണിത്. പക്ഷെ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഇതിന് നല്ല ഇളക്കമുള്ള വായുസഞ്ചാരമുള്ള പോട്ടിംഗ് മിക്സ് വേണം. ഇതിൽ പൂവും പിന്നെ അർമേനിയൻ കുക്കുംബറിന്റെ കായും വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അർമേനിയൻ കുക്കുംബർ. ഇത് നല്ല നീളമായിട്ടുണ്ട് കേട്ടോ. ഇനിയും നീളം വെക്കും. കൂടുതൽ മൂക്കാതെ വേണം നമ്മളിത് പറിക്കാൻ. പടുവളങ്ങിയ പോലെയാണ് ഇതിന്റെ കായ. മൂന്നടി വരെ ഇത് നീളം വെക്കും. വിത്ത് നട്ട് അമ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്കിത് വിളവെടുക്കാവുന്നതാണ്. സാധാ കുക്കുംബറേക്കാൾ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇതിന്. ചെടിച്ചട്ടി നിറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൽ കൂടുതലും കരിയില വേണം നിറയ്ക്കാൻ. പിന്നെ അതിന്റെ മേലെ കമ്പോസ്റ്റ് ഇടുക.
അർമേനിയൻ കുക്കുംബർ പാകമായി നിൽക്കുന്നുണ്ട്. നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാം.
ഇത്രത്തോളമായിട്ടുണ്ട്. ഇത് ഇനിയും വലിപ്പം വെക്കും. ഇനി നമുക്കിത് കഴിച്ചു നോക്കിയാലോ? കുക്കുംബറിനെക്കാട്ടും നല്ല ടേസ്റ്റ് ആണ് കേട്ടോ ഇതിന്.
ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.